Hello, welcome to Zeen family. അപ്പോൾ നമ്മുടെ ഷോപ്പിലെ ലൊക്കേഷൻ വരുന്നത് ഓമശ്ശേരി തെച്ചിയാടാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് മസ്ലിന്റെ പാർട്ടി വെയർ സെറ്റാണ്. അത് അൺസ്റ്റിച്ചഡ് ആണ്, മെറ്റീരിയൽ ആണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. തമ്മിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നമ്മളൊരു ടോപ്പ് തരാൻ പോകുന്നത് വെറും പതിനെട്ട് രൂപക്കാണ് നമ്മൾ തരുന്നത്. സോ ഞാൻ ജസ്റ്റ് ടോപ്പ് കാണിച്ചു തരാം. ഇതാ ഇതാട്ടോ ടോപ്പ്, കോട്ടണിൽ വരുന്ന ടോപ്പാട്ടോ. ഇതാ ഇതിൽ ഫുള്ള് ബട്ടൺസ് ആണ് കേട്ടോ വരുന്നത്, അല്ലേ? ഫുള്ള് താഴെ വരെ ബട്ടൺസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സൈഡ് ഓപ്പൺ ഉണ്ട്. വെറും പതിനെട്ട് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ടോപ്പ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് പറയാം. സോ നമുക്ക് മെറ്റീരിയൽസ് കണ്ടുവരുന്നാം. ഫസ്റ്റ് വൺ ദാ ഈ മസ്ലിന്റെ ക്ലോത്തിൽ വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ഭയങ്കര നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു യെല്ലോ ആണ്.
അന്നോട് ആരാ അമ്മായി വന്നിട്ട് വാങ്ങലേനിയൊക്കെ ആടെ കൊണ്ടുപോയി
നല്ല സ്റ്റോൺ വർക്കൊക്കെ ആണ് കേട്ടോ ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ താഴേക്ക് നല്ല മൾട്ടി കളർ ആയിട്ടുള്ള പ്രിന്റാണ് വരുന്നത്. ത്രെഡ് വർക്കൊക്കെ വെച്ചിട്ട് ഭയങ്കര ഡിസൈൻ ചെയ്തിട്ടുണ്ട് അവർ.
എവിടെ കൊണ്ടുവച്ചേ? എന്നാ പുറത്തേക്ക് വെച്ചൂടെ? അതിന്മേൽ വെച്ചൂടെ? ഞാൻ പോകുമ്പോ അങ്ങ്
പാൻറ്റ് വരുന്നത് ഇതാ സിംഗിൾ കളറിലാണ്, യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിന്റെ ഷോളാണ്. ഷോൾ നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് കേട്ടോ വരുന്നത്. ഈ മെറ്റീരിയലിന്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സെവൻ സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. സോറി, ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ്. അതുപോലെ തന്നെ ഫോർ എക്സൽ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്രക്കും വീതിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് ഇതിൽ വരുന്നത്. ഇത് നെക്സ്റ്റ് ഇത് ഇതിന്റെ കാറ്റലോഗ് പിക്ചറാണ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിന്റെ. ഈ green shade over party wear അല്ല, നല്ല നെക്കിലൊക്കെ നല്ല സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ നല്ല സ്റ്റോൺ വർക്കൊക്കെ ആയിട്ട് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. താഴേക്കുള്ള പ്രിൻ്റൊക്കെ കണ്ടില്ലേ, നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. താഴേക്കുള്ള മൾട്ടി കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ പാൻറ്റിന്റെ കളർ വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്.
അമ്മായിനോട് പറഞ്ഞാൽ
നെക്സ്റ്റ് ഇതാ ഇതിന്റെ ഷോളാണ് കേട്ടോ. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് ഷോൾ വരുന്നത്.
അതിന് നോക്കല്ലോല് ഓൽ തൊട്ട്
നെക്സ്റ്റ് ഈ ഒരു ബ്രൈറ്റ് ബ്ലൂ ഷെയ്ഡാട്ടോ. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നേരത്തെ കാണിച്ചതിന്റെ യെല്ലോന്റെ കളർ ചേഞ്ച് ആണ് ഈ ബ്ലൂ. കണ്ടില്ലേ, താഴേക്കൊക്കെ നല്ല മൾട്ടി കളർ ത്രെഡ് വർക്കും നല്ല പ്രിൻറ്റും പാറ്റേൺസും ആണുള്ളത്.
ആണോ?
അതുപോലെ തന്നെ മേലേക്കൊക്കെ നല്ല സ്റ്റോൺ വർക്കാണ് വരുന്നത്.
അതിന്റെ പാൻറ്റ് വരുന്നത് സിംഗിൾ കളറിലാണ്, നല്ല ബ്രൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് പാൻറ്റ് വരുന്നത്. ഷോൾ നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇതൊരു യെല്ലോ ആണ്, മസ്റ്റാർഡ് യെല്ലോ ആണിത്. ഇത് നല്ല വർക്കൊക്കെ ഉണ്ട്. താഴെ വരുന്നത് എൻഡിൽ നല്ല മൾട്ടി കളർ വർക്കാണ് വരുന്നത്. നല്ല ത്രെഡ് വർക്കും ഉണ്ട്. അതുപോലെ തന്നെ ഷോൾ വരുന്നത് നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് കേട്ടോ. നെക്സ്റ്റ് ആ യെല്ലോന്റെ കളർ ചേഞ്ച് ആണ്, പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു പിങ്കാണ്. ഇതിന്റെ എൻഡിലെ വർക്കൊക്കെ കണ്ടത് നല്ല മൾട്ടി കളർ വർക്കാണ്. യെല്ലോന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഷോൾ വരുന്നത് നല്ല ലെങ്ത്തിലും വിട്ടിലും കേട്ടോ. നെക്സ്റ്റ് ഇതാ നേരത്തേന്റെ കളർ ചേഞ്ച് ആണ്, ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ എൻഡിലെ വർക്ക് കണ്ടില്ലേ, നല്ല ത്രെഡ് വർക്കൊക്കെ ആയിട്ട് നല്ല ഡിസൈൻ ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഷോൾ ഇതാ നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ കാറ്റലോഗ് പിക്ചറാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഈ ബ്ലൂ വരുന്നത്. കണ്ടില്ലേ, നല്ല വർക്കൊക്കെ ആയിട്ട് multi colour work with thread വർക്കാണ്. അതുപോലെ തന്നെ മേലോട്ടുള്ള പ്രിന്റൊക്കെ നല്ല ഭംഗിയുണ്ട്. ഷോൾ വരുന്നത് നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് റെഡിമെയ്ഡ് ആയിട്ടുള്ള മസ്ലിന്റെ സെറ്റാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൽ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ട്വിങ്കിളിങ് ആണ്, നല്ല മിറർ വർക്കൊക്കെ വരുന്നുണ്ട്. പാൻറ്റ് വരുന്നത് സിംഗിൾ കളറിൽ ബ്ലൂ ആണ്, നല്ല എലാസ്റ്റിസിറ്റി ഉള്ള ടൈപ്പിലാണ്. അതുപോലെ തന്നെ ഷോൾ തന്നെ നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്, കാരണം അതിൽ നല്ല വർക്കാണുള്ളത്, മിറർ വർക്കൊക്കെ. നെക്സ്റ്റ് ഇതാ ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതിൽ നല്ല മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ ആണ് വരുന്നത്. അതുപോലെ തന്നെ ത്രെഡ് വർക്കും വരുന്നുണ്ട്.
അതിൻ്റെ പാൻറ്റ് സിംഗിൾ കളറിലാണ്, പിങ്ക് ഷെയ്ഡ്, നല്ല എലാസ്റ്റിസിറ്റിയുള്ള ടൈപ്പിലാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഷോളാണ്. ഷോൾ കണ്ടില്ലേ, വിയർ ചെയ്യാൻ നല്ല കംഫർട്ടാണ്. ഹിജാബീസിനൊക്കെ പ്രത്യേകിച്ച് ഒരു ടെൻഷനും വേണ്ട, തലേന്ന് വീണ് പോകുന്നു. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗ്രീന്. ഗ്രീനിൽ നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ പാറ്റേണായി വന്നിട്ടുള്ളത്. നല്ല മിറർ വർക്കും ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പാൻറ്റ് വരുന്നത് സിംഗിൾ കളറിലാണ്, ഗ്രീൻ ഷെയ്ഡാണ്, നല്ല എലാസ്റ്റിസിറ്റിയുള്ള ടൈപ്പിലാണ്. അതുപോലെ അതിൻ്റെ ഷോൾ കണ്ടില്ലേ, മൾട്ടി കളർ വർക്കിലാണ് വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ് ഇതിലൊക്കെ പ്രിൻ്റ് ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഈ ഒരു വൈൻ ഷെയ്ഡാണ്. ഇതിൽ നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. നല്ല മിറർ വർക്കൊക്കെ ആയിട്ട് നല്ല ഡിസൈനാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പാൻറ്റ് വരുന്നത് വൈൻ ഷെയ്ഡിലാണ്, സിംഗിൾ കളർ, നല്ല എലാസ്റ്റിസിറ്റിയുള്ള ടൈപ്പിലാണ്. അതിൻ്റെ ഷോൾ ഇതാ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് വേറെ ഡിസൈനിൽ വരുന്ന ഒരു സെറ്റാണ്. ഇതാ കണ്ടില്ലേ, ഇതിലെ നെക്കിലെ വർക്ക് കണ്ടില്ലേ, നല്ല റൗണ്ട് നെക്കിൽ നല്ല സ്റ്റോൺ വർക്കാണ് നെക്കിൽ വരുന്നത്. അതുപോലെ തന്നെ താഴേക്ക് വരുന്നത് യെല്ലോ ഷെയ്ഡിൽ ഒരു ലൈറ്റ് കളറിൽ വരുന്ന ഫ്ലോറൽ പ്രിൻ്റ് ആണ്. അതിൻ്റെ പാൻറ്റ് ഇതാ യെല്ലോ ആണ്, സിംഗിൾ കളറാണ്. അതുപോലെ തന്നെ നല്ല എലാസ്റ്റിസിറ്റിയുള്ള ടൈപ്പിലുമാണ് വരുന്നത്. അതിൻ്റെ ഷോൾ വരുന്നത് നല്ല ലെങ്ത്തിലും വെച്ചില്ല, ടോപ്പിലുള്ള സെയിം പ്രിൻ്റാണ് ഷോളിൽ പ്രിൻ്റ് ആയിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്രൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൽ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന നല്ല ഫ്ലവേഴ്സാണ് കേട്ടോ. പാൻറ്റ് സിംഗിൾ കളറിലാണ്, നല്ല എലാസ്റ്റിസിറ്റിയുള്ള ടൈപ്പിലാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഷോൾ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് ഇതൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെ ഫ്ലോറൽ പ്രിൻ്റ് കണ്ടില്ലേ, നേരത്തേലും കുറച്ച് ഡിഫറെൻ്റ് ആണ്, ബട്ട് ആ നെക്കിലെ വർക്കൊക്കെ സെയിം ആണ്. ഗോൾഡൻ കളറിലാണ് നെക്ക് വരുന്നത്. ഇത് ഇതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അതിൻ്റെ പാൻറ്റ് വരുന്നത് സിംഗിൾ കളറിലാണ്, ബ്ലൂ ഷെയ്ഡ്, നല്ല എലാസ്റ്റിസിറ്റിയുള്ള ടൈപ്പിലാണ് വരുന്നത്. ഷോൾ കണ്ടില്ലേ, ഷോളിൻ്റെ നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാ ഒരു പിങ്ക് ഷെയ്ഡിലാണ് ഇതും വരുന്നത്. പാൻറ്റ് വരുന്നത് സിംഗിൾ കളറിലാണ്, നല്ല എലാസ്റ്റിസിറ്റിയുള്ള ടൈപ്പിലാണ്, നല്ല പിങ്ക് കളറാണ് കേട്ടോ. ഷോളൊക്കെ കണ്ടില്ലേ, നല്ല ബ്രൈറ്റ് കളറിലാണ്.
നെക്സ്റ്റ് ഈ ഒരു മെറൂൺ അല്ലാത്ത ഒരു വൈൻ ഷെയ്ഡാണ്. പാൻറ് വരുന്നത് നല്ല എലാസ്റ്റിസിറ്റിയുള്ള ടൈപ്പിലാണ്, സിംഗിൾ കളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഷോൾ കണ്ടില്ലേ, ഷോളിന്റെ പ്രിൻറ്റ് കണ്ടില്ലേ, രണ്ട് ഭാഗത്ത് ഫ്ലോറൽ പ്രിൻറ്റും പിന്നെ ഫുള്ള് ബൂട്ടീസാണ്. ഇതാ നമ്മൾ കുറച്ചുകൂടി എക്സ്ട്രാ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. കണ്ടില്ലേ, നല്ല ബ്രൈറ്റ് ബ്ലൂ, ഡാർക്ക് ബ്ലൂ, നല്ല റെഡ്, അതുപോലെ തന്നെ ഇതൊരു മൾട്ടി കളറാണ്. ഗ്രേ ആണ് മെയിനായിട്ട് അതിൽ വരുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ആ ടൈമും. അപ്പോൾ വീഡിയോന്റെ ലാസ്റ്റ് പറയാൻ തന്നെ പതിനെട്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ തോന്നുന്ന ടോപ്പ് ഇതാ ഇതാണ്. ഇതിന് ഡീറ്റെയിൽസ് നമ്മൾ ലാസ്റ്റ് പറയാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിന് മൂന്ന് റൂൾസാണ് മെയിനായിട്ടുള്ളത്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ഈ വീഡിയോന്റെ താഴെ കമൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഇന്ന് കാണിച്ചതിൽ ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെയോ അല്ലെങ്കിൽ ചുരിദാറിന്റെയോ കളർ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോന്റെ ലിങ്ക് മൂന്ന് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മളെ ഡി എമ്മിലേക്ക് സെൻഡ് ചെയ്തിടുക. നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോകുന്നത് ഡിസംബർ ട്വൻറ്റി എയ്ത്തിനാണ്. അപ്പം എല്ലാവരും കോൺടെസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇതിന് മുന്നേ നമ്മളൊരു കോൺടെസ്റ്റ് ചെയ്തായിരുന്നു, പാർട്ടി വെയർ, മസ്ലിന്റെ പാർട്ടി വെയർ സെറ്റ് ആയിരുന്നു. അതിൽ നമ്മൾ ഗിഫ്റ്റായിട്ട് തരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ നമ്മൾ തരാൻ പോകുന്നത് ഈ ഒരു ടോപ്പാണ്. സോ പുതിയൊരു വീഡിയോ വരുന്നത് വരെ ബൈ.